രാവിലെ ഉണർന്നയുടൻ സ്ത്രീകൾ ഈ 3 കാര്യങ്ങൾ ചെയ്താൽ ലക്ഷ്മി ദേവി എപ്പോഴും വീട്ടിൽ ഉണ്ടാകും. തലമുറകളായി കുറയാത്ത സമ്പത്ത് വർഷിക്കും. വേണ്ടെന്ന് വെച്ചാലും സമ്പത്ത് വരും. ഓരോരുത്തർക്കും ലക്ഷ്മി കടാക്ഷം വേണം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഒരു കാര്യവും മുന്നോട്ട് പോകില്ല. ലക്ഷ്മിയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. മഹാലക്ഷ്മി സമ്പത്തുകൾ നൽകുന്നവളാണ്. സമ്പത്ത് എന്നത് സ്വർണം, നിധി, പണം, കെട്ടിടങ്ങൾ എന്നിവ മാത്രമല്ല. ഈ ഭൗതിക സമ്പത്ത് അസ്ഥിരമാണ്. യഥാർത്ഥത്തിൽ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുന്നത് ആത്മീയ സമ്പത്താണ്. അത് കുറയാത്തതും കഷ്ടപ്പാടുള്ള സമയത്ത് ധൈര്യം നൽകുന്നതുമാണ്. അത്തരം സമ്പത്ത് കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെടുകയല്ല, ആ കഷ്ടപ്പാടുകളെ നേരിടാനുള്ള ശക്തി നൽകുന്നു. ലക്ഷ്മി ദേവിയുടെ രൂപത്തിനും വസ്ത്രങ്ങളിലെ നിറങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവി കൂടുതലും ചുവപ്പും പച്ചയും നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ചുവപ്പ് നിറം ശക്തിക്കും പച്ച നിറം വിജയത്തിനും പ്രകൃതിക്കും അടയാളങ്ങളാണ്. ലക്ഷ്മി ദേവി പ്രകൃതിയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് അവൾ ഈ രണ്ട് വർണ്ണ വസ്ത്രങ്ങളിൽ കൂടുതലും ചിത്രീകരിക്കപ്പെടുന്നത്. കൂടാതെ ലക്ഷ്മിദേവി സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞതായും കാണിക്കുന്നു. സ്വർണം സമൃദ്ധിയുടെ പ്രതീകമാണ്. ഐശ്വര്യദേവി ലക്ഷ്മി ദേവി ആയതുകൊണ്ട് സ്വർണ്ണാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെടുന്നു. വിഷ്ണു ആരാധനയിലും ലക്ഷ്മി പൂജയ്ക്ക് പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ വിഷ്ണുമൂർത്തിക്ക് അടുത്ത് വരാൻ കഴിയൂ. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ വിഷ്ണുവും ഭക്തർക്ക് ലഭിക്കില്ല. സദാചാരം, നല്ല പെരുമാറ്റം, ലക്ഷ്മി ദേവിയുടെ വിളികൾ ഈ രണ്ടും ഉണ്ടെങ്കിൽ ആദ്യം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, അതിലൂടെ വിഷ്ണുമൂർത്തിയുടെ അനുഗ്രഹവും നേടാം. അതുകൊണ്ടാണ് എല്ലാവർക്കും ആ ലക്ഷ്മി കടാക്ഷം ആവശ്യം. എന്നാൽ ലക്ഷ്മി കടാക്ഷം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദേവിയെ പ്രസന്നയാക്കണം. ദേവിയെ പ്രസന്നയാക്കാൻ നമ്മുടെ പൂർവികരായ മഹർഷിമാർ പല സൂത്രങ്ങളും പറഞ്ഞു. പ്രധാനമായും സ്ത്രീകൾ ലക്ഷ്മി സ്വരൂപങ്ങളായതുകൊണ്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് തീർച്ചയായും പറഞ്ഞു. എന്നാൽ അതൊക്കെ പഴയ രീതികളാണ്. ഇപ്പോൾ കാലം മാറി. സ്ത്രീകളും ജോലി ചെയ്യുന്നു. സ്ത്രീകൾക്കും സമയമില്ല. ആളുകളുടെ തിരക്കിട്ട ജീവിതത്തിൽ, അതായത് ഈ തിരക്കിട്ട ജീവിതത്തിൽ രാവിലെ ഉണർന്നയുടൻ ഏത് 3 കാര്യങ്ങൾ ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കും? ലക്ഷ്മിയുടെ അനുഗ്രഹം നേടാനുള്ള ലളിതമായ വഴികൾ എന്തൊക്കെയാണെന്ന് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ആദ്യം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുക. കാരണം നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ലക്ഷ്മിയുടെ അനുഗ്രഹം എല്ലാവർക്കും വേണം. ലക്ഷ്മിയുടെ അനുഗ്രഹം നേടുന്നതിനായി നമ്മുടെ പൂർവികർ പല വഴികളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ തിരക്കേറിയ ജീവിതത്തിൽ ആ വഴികൾ പിന്തുടരുന്നത് ബുദ്ധിമുട്ടാണ്. അതിനാൽ ഈ ആധുനിക തലമുറയിൽ ലക്ഷ്മി കടാക്ഷം നേടുന്നതിനുള്ള 3 ലളിതമായ നുറുങ്ങുകൾ നമ്മുടെ പൂർവികർ പറയുന്നു. രാവിലെ ഉണർന്നയുടൻ വീട്ടമ്മമാർ ഈ 3 നുറുങ്ങുകളും പിന്തുടരുകയാണെങ്കിൽ ലക്ഷ്മി ദേവി തീർച്ചയായും എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും. അതിൽ സംശയമില്ല. ആ നുറുങ്ങുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ത്രീകൾ രാവിലെ ഉണർന്നയുടൻ 10 മിനിറ്റ് മാറ്റിവെച്ച് വൃത്തിയായി പല്ല് തേക്കുക. അങ്ങനെ പല്ല് തേച്ച ശേഷം വീടിനു പുറത്ത് പോയി വാതിൽ കഴുകുക, കോലം വരയ്ക്കുക. അരിപ്പൊടിയിൽ കോലം വരയ്ക്കുന്നത് വളരെ മികച്ചതാണ്. അതിനാൽ അരിപ്പൊടിയിൽ കോലം വരച്ചാൽ ലക്ഷ്മി ദേവി വളരെ സന്തോഷവതിയായിരിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ പൂർവികർ എന്താണ് പറഞ്ഞതെന്നാൽ, സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മുറ്റത്ത് ചാണകം തളിക്കണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സ്ത്രീകൾക്ക് എഴുന്നേറ്റ് ഉടൻ കുളിക്കാൻ സമയമില്ല, ചാണകം തളിക്കാൻ മൺമുറ്റങ്ങളുമില്ല. അതുകൊണ്ട് ഈ തിരക്കേറിയ ജീവിതത്തിൽ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് ഉടൻ പല്ല് തേച്ച് സിമന്റ് മുറ്റത്ത് അല്പം വെള്ളം തളിച്ച് കഴുകി കോലം വരച്ചാൽ മതി. ഓരോ ദിവസവും രാവിലെ ഏത് സ്ത്രീകൾ പല്ല് തേച്ച് കോലം വരയ്ക്കുന്നുവോ ആ വീട്ടിൽ ലക്ഷ്മി ദേവി എപ്പോഴും വസിക്കും. രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ, സ്ത്രീകൾ രാവിലെ കോലം വരച്ച ശേഷം അടുക്കളയിലേക്ക് പോയി ചായ, കാപ്പി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമല്ലോ. അങ്ങനെ ചായയോ കാപ്പിയോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊള്ളുക. എന്നാൽ ഉണ്ടാക്കുന്നതിന് മുൻപ് ഗ്യാസ് അടുപ്പിൽ മഞ്ഞൾ കുങ്കുമം കൊണ്ട് പൊട്ട് വയ്ക്കുക. അതിനുശേഷം കാപ്പി ചായ തയ്യാറാക്കുക ചെയ്തു കൊള്ളുക. മൂന്നാമത്തെ ജോലി എന്തെന്നാൽ സ്ത്രീകൾ ഈ 2 ജോലികളും ചെയ്ത ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ജോലികളും പൂർത്തിയാക്കിയ ശേഷം തുളസിച്ചെടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. തുളസിച്ചെടിക്ക് വലിയ പൂജകൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ജീവിതം എത്ര ആധുനികമായാലും സ്ത്രീകൾ ഈ മൂന്നും ഉപേക്ഷിക്കരുത് എന്ന് വർഷം പറയുന്നു. ഈ 3 ജോലികൾ ചെയ്യുന്നതിലൂടെ വീട് സുരക്ഷിതമായിരിക്കും. വീടിന്റെ സുരക്ഷ ആഗ്രഹിക്കുന്ന സ്ത്രീ ഈ 3 ജോലികളും നിർബന്ധമായും ചെയ്യണം. എന്നാൽ ചില സ്ത്രീകൾക്ക് ഈ 3 ജോലികളും വേലക്കാരെ കൊണ്ട് ചെയ്യാമോ എന്ന് സംശയം വരാതിരിക്കില്ല. ഒരു കാര്യം ഓർമ്മിക്കുക, വീടിന്റെ നന്മ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ മാത്രമേ ഈ പരിഹാരം ചെയ്യേണ്ടതുള്ളൂ. ഗൃഹലക്ഷ്മിമാർ മാത്രമേ ഈ ജോലികൾ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങളുടെ ആളുകളെ കൊണ്ട് ചെയ്യിച്ചാൽ ഫലം അവർക്ക് ലഭിക്കും, എന്നാൽ നിങ്ങൾക്ക് ലഭിക്കില്ല. അതിനാൽ സ്ത്രീകൾ രാവിലെ ഉണർന്നയുടൻ ഈ 3 ജോലികൾ മറക്കാതെ ചെയ്യുക. എല്ലാ ദിവസവും ഈ 3 ജോലികൾ ചെയ്താൽ തീർച്ചയായും ലക്ഷ്മിദേവി എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. സമ്പത്ത് വർഷിക്കുമെന്നതിനാൽ സ്ത്രീകൾ രാവിലെ ഉണർന്നയുടൻ നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും ഈ 3 ജോലികൾ മുടങ്ങാതെ ചെയ്യുക. അപ്പോൾ മാത്രമേ നിങ്ങളുടെ വീട് ലക്ഷ്മിയുടെ വാസസ്ഥലമായി മാറുകയുള്ളൂ. ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും മതി. പലരും ദൈവത്തെ ആരാധിക്കുന്നു. ദൈവത്തെ ഭക്തിയോടും ശ്രദ്ധയോടും നിയമനിഷ്ഠകളോടും കൂടി ആരാധിച്ച് വ്രതങ്ങൾ അനുഷ്ഠിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോൾ ലഭിക്കുമെന്ന് കാത്തിരിക്കും. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പൂജയ്ക്ക് ഫലം ഉണ്ടാകണം. നമ്മൾ ചെയ്ത പൂജയ്ക്ക് ഫലം ലഭിക്കണമെങ്കിൽ പൂജാമുറി വൃത്തിയുള്ളതായിരിക്കണം. പലരും പൂജാമുറിയിൽ അനാവശ്യ വസ്തുക്കൾ വെക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും വെക്കരുത്. പൂജാമുറി വൃത്തിയോടെ സൂക്ഷിക്കണം. എത്ര ദിവസത്തിലൊരിക്കൽ പൂജാമുറി വൃത്തിയാക്കണം എന്ന് പലർക്കും അറിയില്ല. ഇന്ന് ഈ വീഡിയോയിൽ ദൈവങ്ങളുടെ ചിത്രങ്ങൾ എത്ര ദിവസത്തിലൊരിക്കൽ വൃത്തിയാക്കണം എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാമോ? അതുപോലെ പൂജാമുറി എങ്ങനെ വൃത്തിയാക്കണം ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ ഏത് ദിശകളിൽ വെക്കണം എന്നും മനസ്സിലാക്കാം. പുരാണങ്ങൾ അനുസരിച്ച് ഏത് പൂജാമുറിയാണോ വൃത്തിയുള്ളത് ആ വീട്ടിലേക്ക് ദൈവങ്ങൾ വരുമെന്ന് പറയപ്പെടുന്നു. പൂജാമുറി വൃത്തിയാക്കാൻ ഒരിക്കലും ചൂൽ ഉപയോഗിക്കരുത്. ഒരു വൃത്തിയുള്ള തുണി എടുത്ത് പൂജാമുറി വൃത്തിയാക്കാൻ വേണം. പൂജാമുറിയിൽ ദൈവത്തിന് സമർപ്പിച്ച പൂക്കൾ ചിതറിക്കരുത്. അവ ഒരു സഞ്ചിക്കുള്ളിലാക്കി നിങ്ങൾ നദിക്കരകളിലേക്ക് പോകുമ്പോൾ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കണം. അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർ ഏതെങ്കിലും പച്ചപ്പുള്ള മരങ്ങൾക്ക് പൂജയ്ക്ക് ഉപയോഗിച്ച പൂക്കൾ ഇടണം. പൂജയ്ക്ക് ഉപയോഗിച്ച പൂക്കൾ എല്ലാവരും നടക്കുന്ന സ്ഥലത്ത് ഇടരുത്. പൂജയ്ക്ക് ഉപയോഗിച്ച പൂക്കൾ ഒരു കാരണവശാലും ചവിട്ടരുത്. അതൊരു വലിയ പാപമാണ്. ഇനി പൂജാമുറി എങ്ങനെ വൃത്തിയാക്കാം എന്ന് നോക്കാം. ആദ്യം പൂജാമുറിയിൽ നമ്മൾ ദീപാരാധന ചെയ്യുമ്പോൾ ആ ദീപാരാധനയുടെ കാരണം പൂജാമുറിയിൽ കറുത്ത പാടുകൾ രൂപപ്പെടും. അങ്ങനെ കറുത്ത നിറത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാടുകൾ ആദ്യം ഒരു നനഞ്ഞ തുണി കൊണ്ട് വൃത്തിയായി തുടയ്ക്കണം. പിന്നീട് സോപ്പ് വെള്ളം ഉപയോഗിച്ച് പൂജാമുറി വൃത്തിയായി കഴുകി ആ പൂജാമുറിക്ക് മഞ്ഞളും കുങ്കുമപ്പൊട്ടും വെക്കണം. മരം കൊണ്ട് നിർമ്മിച്ച പൂജാമുറിയാണെങ്കിൽ ഒരു നനഞ്ഞ തുണി അതെടുത്ത് പൂജാമുറി വൃത്തിയായി തുടയ്ക്കണം. പൂജ ചെയ്യുന്ന ഓരോരുത്തരും പൂജാമുറിയുടെ നടുവിൽ അരിപ്പൊടി കൊണ്ട് കോലമിട്ട് മഞ്ഞളും കുങ്കുമവും വെക്കണം. പൂജാമുറിയിൽ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ നേരിട്ട് താഴെ വെക്കരുത്. ഒരു കടലാസിന്റെ മുകളിലോ തുണിയുടെ മുകളിലോ വെക്കണം. ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച ശേഷം ചന്ദനപ്പൊട്ടും കുങ്കുമപ്പൊട്ടും വെക്കണം. ഉപയോഗിക്കുന്ന ദീപാരാധന വിളക്കുകൾ ദിവസവും വൃത്തിയാക്കണം. ദീപാരാധന വിളക്കുകൾ വഴുവഴുപ്പുള്ളതിനാൽ അവ സോപ്പ് വെള്ളത്തിൽ കുതിർത്ത് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായി കഴുകണം. ദീപാരാധന നടത്തുമ്പോൾ വിളക്കുകൾ നനഞ്ഞിരിക്കരുത്. ദൈവത്തിന് ഉപയോഗിക്കുന്ന ചെമ്പ് പാത്രങ്ങളും വെള്ളി, പിച്ചള പാത്രങ്ങളും പുളി അല്ലെങ്കിൽ നാരങ്ങ ഉപയോഗിച്ച് വൃത്തിയാക്കാം. വെള്ളി വിഗ്രഹങ്ങൾ ഉപ്പ് അല്ലെങ്കിൽ നാരങ്ങ ഉപയോഗിച്ച് വൃത്തിയാക്കാം. അശുദ്ധമായ പൂജാമുറിയിൽ ഒരിക്കലും പൂജ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ആ പൂജ ഫലിക്കില്ല. ദൈവത്തിന്റെ പൂജാമുറി ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കണം. എന്നാൽ ചൊവ്വ അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ പൂജാമുറി ഒരു സാഹചര്യത്തിലും വൃത്തിയാക്കരുത്. ആഴ്ചയിൽ വരുന്ന വ്യാഴാഴ്ച പൂജാമുറി വൃത്തിയാക്കാം എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ അമാവാസി നാളിൽ ഏകാദശി, ദ്വാദശി എന്നിവയിലും ഉത്സവ ദിവസങ്ങളിലും പൂജാമുറി വൃത്തിയാക്കരുത്. ദൈവങ്ങളുടെ ചിത്രങ്ങൾ പാദ്യമി തിഥിയിലും വ്യാഴാഴ്ചയും വൃത്തിയാക്കി ദൈവത്തെ ആരാധിച്ചാൽ ആ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കും. ആർക്കെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ പൂജാമുറി തയ്യാറാക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും പൂജാമുറി വൃത്തിയാക്കണം. പൂജാമുറി വൃത്തിയാക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് വൃത്തിയാക്കണം. കീറിയ ദൈവങ്ങളുടെ ചിത്രങ്ങളോ വിളക്കുകളോ പൂജാമുറിയിൽ വയ്ക്കരുത്. പൂജാമുറിയിൽ കൂടുതൽ ദൈവങ്ങളുടെ ചിത്രങ്ങളും വയ്ക്കരുത്. ഒരു ദൈവത്തിന്റെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം ഒന്നു മാത്രമേ ഉണ്ടാകാവൂ. പൂജാമുറിയിൽ ശിവലിംഗം ഉണ്ടെങ്കിൽ ദിവസവും ശിവൻ അഭിഷേകം ചെയ്യണം. ഇന്നുമുതൽ ദിവസവും ലിംഗത്തിന് അഭിഷേകം ചെയ്യണം. ഉഗ്രരൂപത്തിലുള്ള ദൈവങ്ങളുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ പൂജാമുറിയിൽ വയ്ക്കരുത്. കാളികാദേവിയുടെ ചിത്രം പൂജാമുറിയിൽ വയ്ക്കരുത്. നിൽക്കുന്ന രൂപത്തിലുള്ള ലക്ഷ്മി ദേവിയുടെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം പൂജാമുറിയിൽ വയ്ക്കരുത്. നൃത്തം ചെയ്യുന്ന മുറിയിലല്ലാതെ നടരാജസ്വാമിയുടെ വിഗ്രഹം പൂജാമുറിയിൽ വയ്ക്കരുത്. പശുവിന്റെ വിഗ്രഹം പൂജാമുറിയിൽ വച്ചാൽ നല്ല ശുഭഫലങ്ങൾ ലഭിക്കും. ചിരിക്കുന്ന ബുദ്ധനെ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. നിങ്ങളുടെ ദൈവത്തിന് മുന്നിൽ ഒരു ചെമ്പ് പാത്രത്തിൽ കടൽ ചിപ്പികളും കുറച്ച് ചില്ലറ നാണയങ്ങളും വെച്ചാൽ ലക്ഷ്മി കടാക്ഷം ലഭിക്കും. ലക്ഷ്മി ദേവിയുടെ പ്രതിമ ഒരിക്കലും വാതിലിന് നേരെ വെക്കരുത്. അങ്ങനെ വെച്ചാൽ ലക്ഷ്മി ദേവി വീട്ടിൽ നിന്ന് പുറത്തുപോകും എന്ന് വർഷങ്ങളായി പറയപ്പെടുന്നു. പാർവതി പരമേശ്വരന്മാരുടെ ചിത്രം വടക്കുകിഴക്ക് ദിശയിൽ വെച്ചാൽ പരമേശ്വരന്റെ അനുഗ്രഹം ലഭിക്കും. ഗണപതിയുടെ പ്രതിമയോ വിഗ്രഹമോ വടക്ക് ദിശയിൽ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ വടക്കുകിഴക്ക് ദിശയിൽ ദുർഗാദേവിയുടെ പ്രതിമ വെച്ചാൽ ബുധന്റെ അനുഗ്രഹം ലഭിക്കുകയും സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തുവരാൻ കഴിയുകയും ചെയ്യും. പൂജാമുറിയിൽ എപ്പോഴും ചെറിയ പ്രതിമകളോ ചെറിയ ചിത്രങ്ങളോ വെക്കുന്നത് നല്ലതാണ്. വലിയ പ്രതിമകൾ അല്ലെങ്കിൽ വലിയ ചിത്രങ്ങൾ വെച്ചാൽ ഓരോ ദിവസവും മഹാനൈവേദ്യം സമർപ്പിക്കണം. ആഞ്ജനേയ സ്വാമി വിഗ്രഹം തെക്കുകിഴക്ക് ദിശയിൽ വെക്കുന്നതിലൂടെ ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷപ്പെടാം. സായിബാബ വിഗ്രഹം വടക്കുപടിഞ്ഞാറ് ദിശയിൽ വെക്കുന്നതിലൂടെ മനസ്സമാധാനം ലഭിക്കും. നിൽക്കുന്ന നിലയിലുള്ള ലക്ഷ്മി ദേവിയുടെ ചിത്രങ്ങൾ പൂജാമുറിയിൽ വെക്കരുത്. ലക്ഷ്മി ദേവി നിൽക്കുന്ന ചിത്രം വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ സമ്പത്ത് നിലനിൽക്കില്ല എന്നാണ് അർത്ഥം. വീട്ടിലെ പൂജാമുറി ഒരു സാഹചര്യത്തിലും തെക്ക് ദിശയിൽ നിർമ്മിക്കരുത്. അങ്ങനെ നിർമ്മിക്കുന്നത് അത്ര ഉചിതമല്ല. ശിവൻ വീരഭദ്രർ അവതാരത്തിൽ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ കോപം ആർക്കും തടയാൻ കഴിയില്ല. അതിനാൽ ശാന്തമായിരിക്കുന്ന ശിവപാർവതിയുടെ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ മാത്രമേ വീട്ടിൽ സൂക്ഷിക്കാവൂ. ഓരോരുത്തരും ദിവസവും പൂജ ചെയ്യും. വിളക്ക് കൊളുത്തുന്നതും ദൈവത്തിന് പൂക്കൾ വെച്ച് പൂജ ചെയ്യുന്നതും ഇവയെല്ലാം സാധാരണയായി നമ്മൾ പിന്തുടരുന്നവയാണ്. എന്നാൽ പൂജ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പൂക്കളെക്കുറിച്ച് ഓരോരുത്തരും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പൂജ ചെയ്തു എന്ന് മാത്രമല്ല, ഭക്തിയോടും ശ്രദ്ധയോടും കൂടി പൂജ ചെയ്യണം. അതുപോലെ ഏത് പൂക്കളാണ് വെച്ചത് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിന്ദു മതത്തിൽ പൂക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പൂക്കളില്ലാതെ ഒരു പൂജയും പൂർണ്ണമാകില്ല എന്നതിൽ സംശയമില്ല. എല്ലാ തരം പൂക്കളും പൂജകൾക്ക് അനുയോജ്യമല്ല എന്ന് ജ്യോതിഷ പണ്ഡിതർ പറയുന്നു. ദൈവത്തെ ആരാധിക്കുമ്പോൾ പൂക്കൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഭക്തിയോടെ പൂക്കൾ നൽകാം. എന്നാൽ ചില പൂക്കൾ പൂജയ്ക്ക് അനുയോജ്യമല്ല. ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഏത് പൂക്കൾ കൊണ്ടാണ് ദൈവത്തിന് പൂജ ചെയ്യരുതാത്തത്. അതുപോലെ ഏത് പൂക്കൾ കൊണ്ട് പൂജ ചെയ്താൽ നല്ല ഫലങ്ങൾ ലഭിക്കും. ഫ്രിഡ്ജിൽ വെച്ച പൂക്കൾ കൊണ്ട് പൂജ ചെയ്യാമോ? ദൈവത്തിന് വെച്ച പൂ താഴെ വീണാൽ വീണ്ടും ദൈവത്തിന് വെക്കാമോ എന്ന സംശയങ്ങൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. ഈ പൂവ് കൊണ്ട് ഒരു കാരണവശാലും പൂജകൾ ചെയ്യരുത്. മുകളിപ്പൂവ് കൊണ്ട് പൂജ ചെയ്താൽ നല്ല ഫലം ലഭിക്കില്ല. പാഷാണത്തിന് പാമ്പുകൾ വരും എന്നതിനാൽ മുകളിപ്പൂക്കൾ ഒരു കാരണവശാലും പൂജയ്ക്ക് ഉപയോഗിക്കരുത്. ഈ പൂവ് പൂജയ്ക്ക് ഉപകരിക്കില്ലെന്ന് ശാപവുമുണ്ട്. അതുപോലെ ചെമ്പരത്തിപ്പൂക്കൾ പൂജകളിൽ ഉപയോഗിക്കരുത്. അതായത് പ്രാണികളെ ഈ പൂക്കൾ കൂടുതലായി ആകർഷിക്കും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ അടുത്ത് പ്രാണികൾ വരും എന്ന കാരണത്താൽ ചെമ്പരത്തിപ്പൂക്കൾ പൂജയ്ക്ക് ഉപയോഗിക്കരുത്. മുള്ളുകളുള്ള പൂക്കളും ഇതളുകൾ കൊഴിഞ്ഞ പൂക്കളും പൂജയ്ക്ക് ഉപയോഗിക്കരുത്. പാരിജാത പൂക്കളൊഴികെ മറ്റേതൊരു പൂക്കളും നിലത്ത് വീണാൽ അവ ദൈവ ആരാധനയ്ക്ക് ഉപയോഗിക്കരുത്. പൂജയുടെ സമയത്ത് ദൈവത്തിന് പൂക്കൾ സമർപ്പിക്കുന്നതിനു മുമ്പ് അവയുടെ മുകളിൽ വെള്ളം തളിച്ചു കഴുകരുത്. ബ്രഹ്മാവിനും വിഷ്ണുവിനും ഉമത്തം പൂക്കൾ ഒരു സാഹചര്യത്തിലും സമർപ്പിക്കരുത് എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇടയ്ക്കിടെ തടസ്സങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ഞായറാഴ്ച സൂര്യഭഗവാനെ ചുവന്ന ചെമ്പരത്തി പൂക്കൾ കൊണ്ട് ആരാധിക്കുന്നതിലൂടെ തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ കാര്യങ്ങളിൽ വിജയം നേടാം. ഇളം പൂക്കൾ സമർപ്പിക്കുകയാണെങ്കിൽ ചമ്പാ പൂക്കളോ താമര പൂക്കളോ അല്ലാതെ മറ്റു പൂക്കളുടെ മൊട്ടുകൾ സമർപ്പിക്കരുത്. പൂർണ്ണമായി വിരിഞ്ഞ പൂക്കൾ മാത്രമേ ദൈവത്തിന് സമർപ്പിക്കാവൂ. ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ടവയാണ് താമരപ്പൂക്കൾ. ലക്ഷ്മി ദേവിയെ താമരപ്പൂക്കൾ കൊണ്ട് പൂജിച്ചാൽ നിങ്ങൾക്ക് അഷ്ട ഐശ്വര്യങ്ങൾ ലഭിക്കും. ശിവപൂജകൾ. ശിവൻ ഭക്തർ വെളുത്ത പൂക്കൾ, കൂവളത്തില, ശംഖ് പൂക്കൾ എന്നിവയാൽ പൂജ ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ശിവപെരുമാന് കൂവളത്തില സമർപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂവളത്തിലകൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ ഉപയോഗിച്ച കൂവളത്തിലകൾ വീണ്ടും ഉപയോഗിക്കാം. ഈ ഇല 3 ദിവസത്തേക്ക് മാത്രമേ വീണ്ടും ഉപയോഗിക്കാൻ കഴിയൂ എന്ന് ഓർമ്മിക്കുക. 108 ചെമ്പരത്തി പൂക്കൾ കൊണ്ട് അമ്മയെ പൂജിച്ചാൽ ഏത് ആഗ്രഹവും ഉടൻ സഫലമാകും. ചുവന്ന ചെമ്പരത്തി, വെളുത്ത എരിക്ക്, ഉമ്മം, അരളിപ്പൂക്കൾ എന്നിവയാൽ വിനായകനെ പൂജിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ സഫലമാകും. ഈ പൂക്കൾ വിനായകൻ ഏറ്റവും പ്രിയപ്പെട്ടവയാണ്. ഈ പൂക്കൾ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കും. വിനായകൻ ഈ പൂക്കൾ കൊണ്ട് പൂജ ചെയ്താൽ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറും. തുളസി ഒഴികെ മറ്റെല്ലാ പൂക്കളും വിനായകൻ സമർപ്പിക്കാം. ഹനുമാൻ മുല്ലപ്പൂക്കൾ വളരെ ഇഷ്ടമാണ് എന്നതിനാൽ ആഞ്ജനേയ സ്വാമി പൂജയുടെ സമയത്ത് മുല്ലപ്പൂ എണ്ണ സമർപ്പിക്കപ്പെടുന്നു. ഓരോ ശനിയാഴ്ചയും ഹനുമാൻ മുല്ലപ്പൂക്കൾ സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ അത് തീർച്ചയായും സഫലമാകും. ചെമ്പരത്തി പൂക്കൾ വീടിന്റെ വളപ്പിൽ വെച്ചാൽ എന്തെങ്കിലും വാസ്തു ദോഷങ്ങൾ ഉണ്ടെങ്കിൽ മാറും. പണ്ഡിതന്മാർ പറയുന്നു, നിലത്ത് വീണ പൂക്കൾ പൂജയ്ക്ക് ഉപയോഗിക്കരുത്. ഇടത് കൈകൊണ്ട് എടുത്ത പൂക്കളും പൂജയ്ക്ക് ഉപയോഗിക്കരുത്. മറ്റുള്ളവരുടെ കോപത്തിന് ഇരയായി കൊണ്ടുവന്ന പൂക്കളാൽ ദൈവത്തിന്റെ പൂജകൾ ഫലിക്കില്ല. മനസ്സില്ലാത്ത പൂക്കൾ ദുർഗന്ധം വമിക്കും. അശുദ്ധമായ സ്ഥലത്ത് വളർന്ന പൂക്കൾ പോലും പൂജയ്ക്ക് ഉപയോഗിക്കരുത്. മോഷ്ടിച്ചു കൊണ്ടുവന്ന പൂക്കൾ കൊണ്ട് പൂജ ചെയ്താലും ഒരു ഫലവും ലഭിക്കില്ല. വീട്ടിലെ ചെടിയിൽ നിന്ന് പൂക്കൾ പറിക്കുമ്പോൾ അതിന് നന്ദി പറയണം. പൂക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മുടെ പൂജ ഫലിക്കണമെന്ന് പ്രാർത്ഥിക്കണം. സൂര്യ ഭഗവാനെ വണങ്ങുമ്പോൾ ബിൽവ ഇലകൾ ഒരിക്കലും സമർപ്പിക്കരുത്. സൂര്യഭഗവാനെ വെള്ളെരുക്ക് പൂക്കൾ കൊണ്ട് പൂജിച്ചാൽ ആരോഗ്യം ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. പൂജ ചെയ്യുമ്പോൾ പലർക്കും പലതരം സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. പലരും പൂജയ്ക്കായി പൂക്കൾ വാങ്ങി വന്ന് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അവ അടുത്ത ദിവസം പൂജയ്ക്ക് ഉപയോഗിക്കും. ദൈവ ആരാധനയ്ക്കായി കൊണ്ടുവന്ന പൂക്കൾ ഫ്രിഡ്ജിൽ വെക്കാമോ? വെക്കാൻ പാടില്ലേ? വെച്ചാൽ എന്ത് ഫലങ്ങൾ ലഭിക്കും എന്ന് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മുൻപ് എല്ലാവരും കൃത്യസമയത്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി നേരെ വിപരീതമാണ്. ആധുനിക സാങ്കേതികവിദ്യ വന്നു. ജോലി ചെയ്യുന്നവർക്ക് കൃത്യസമയത്ത് വിശ്രമിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ചിലതരം ഭക്ഷണസാധനങ്ങൾ കൂടുതൽ പാകം ചെയ്ത് കൂടുതൽ കാലം ഉപയോഗിക്കാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ബാക്കിയുള്ള ഭക്ഷണസാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം കഴിക്കുന്നു. വേനൽക്കാലത്ത് മിക്ക ഭക്ഷണസാധനങ്ങളും ഫ്രിഡ്ജിൽ കാണപ്പെടുന്നു. പുറത്ത് ചൂടായതുകൊണ്ട് ഭക്ഷണം പെട്ടെന്ന് കേടാകുമെന്ന ചിന്തയിൽ ഫ്രിഡ്ജിൽ വെക്കാൻ പഠിച്ചു. അവയോടൊപ്പം പൂക്കളും ഫ്രിഡ്ജിൽ വെക്കുന്നു. അവ ദൈവപൂജയ്ക്ക് ഉപയോഗിക്കുന്നു. സാധാരണയായി നമ്മൾ ആരാധന പൂർത്തിയാക്കുമ്പോൾ ദൈവത്തെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ആരാധിക്കും. പ്രത്യേക പൂക്കൾ എന്നില്ലാതെ നമുക്ക് ലഭിക്കുന്ന പൂക്കൾ കൊണ്ട് സ്വാമിയെ അലങ്കരിച്ച് ആരാധിക്കുന്നത് പതിവാണ്. എന്നാൽ പൂജ ചെയ്യുമ്പോൾ എന്തിനാണ് പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നത് എന്നത് ഒരുപക്ഷേ പലർക്കും അറിയാമായിരിക്കില്ല. സാധാരണയായി നമ്മൾ പൂജ ചെയ്യുമ്പോൾ ശുദ്ധമായ മനസ്സോടെ ഭക്തിയോടെ സ്വാമിയെ ഓർത്ത് ആരാണ് പൂക്കളും മാലകളും സ്വാമിക്ക് നൈവേദ്യമായി സമർപ്പിക്കുന്നത്, അങ്ങനെയുള്ളവർ ഭക്തിയോടെ വെച്ച നൈവേദ്യത്തെ തൃപ്തിയോടെ ഭക്ഷിക്കുമെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ അറിയിച്ചിട്ടുണ്ട്. ആര് ഭക്തിയോടെ ശുദ്ധമായ മനസ്സോടെ സ്വാമിയെ പ്രാർത്ഥിക്കുന്നുവോ അവർ അവരെ സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പൂജയിൽ പൂക്കൾ ഉപയോഗിക്കുന്നു. നമ്മൾ പല തരത്തിലുള്ള സാധനങ്ങൾ വെക്കുന്നു. മനുഷ്യൻ ഭക്ഷണം എത്രത്തോളം ആവശ്യമാണോ അതേ അളവിൽ ദൈവത്തെ ആരാധിക്കുന്നതും ആവശ്യമാണ്. ഓരോരുത്തരും തങ്ങളുടെ ആചാരങ്ങൾക്കനുസരിച്ച് പൂജകൾ ചെയ്യുന്നു.
ചിലർ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന പൂക്കൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. പലതരം സാധനങ്ങളോടൊപ്പം പൂക്കളും വെക്കുന്നത്, പൂക്കൾ വെച്ച സ്ഥലത്ത് അസൈവ ഭക്ഷണങ്ങളും വെക്കുന്നത് സാധാരണമാണ്. അങ്ങനെ വെച്ചതിനെ എടുത്ത് ആ പൂക്കൾ പൂജയ്ക്കായി ഉപയോഗിക്കും. ഏതാണ് തെറ്റെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ ആ പ്രവൃത്തി ചെയ്യരുത്. അതായത് ഫ്രിഡ്ജിൽ പലതരം സാധനങ്ങളോടൊപ്പം പൂക്കളും വെക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ഓരോരുത്തരും അവരുടെ ശീലങ്ങൾക്കനുസരിച്ച് ചെയ്യാം. എന്നാൽ ദൈവത്തിന് ഉപയോഗിക്കുന്ന പൂക്കൾ മരത്തിൽ നിന്ന് പുതുതായി പറിച്ചെടുത്ത് ആരാധനയ്ക്ക് ഉപയോഗിക്കണം എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ചിലർക്ക് പുതിയ പൂക്കൾ ലഭിക്കില്ല. അങ്ങനെയുള്ളവർ തലേദിവസം തന്നെ പൂക്കൾ വാങ്ങി വന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വയ്ക്കും. അവ അടുത്ത ദിവസം ആരാധനയ്ക്ക് ഉപയോഗിക്കും. ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ല എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. കാരണം പ്രകൃതിയിലുള്ള എല്ലാത്തിനെയും ദൈവമാണ് സൃഷ്ടിച്ചത്. അത്തരം പൂക്കൾ ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നാൽ മാംസാഹാരം വെച്ച സ്ഥലത്ത് പൂജയ്ക്കായി കൊണ്ടുവന്ന പൂക്കൾ വയ്ക്കാമോ എന്ന സംശയം നിങ്ങൾക്ക് ഉയരാം. മുൻപ് പറഞ്ഞതുപോലെ പ്രകൃതിയിൽ ഉള്ള എല്ലാത്തിനെയും ദൈവമാണ് സൃഷ്ടിച്ചത്. പൂജയ്ക്കായി കൊണ്ടുവന്ന പൂക്കൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നാൽ പൂജയ്ക്കായി ഉപയോഗിക്കുമ്പോൾ, അതായത് പൂജയ്ക്കായി കൊണ്ടുവന്ന പൂക്കളിലോ പൂക്കളുടെ മുകളിലോ അല്പം മഞ്ഞൾ വെള്ളം തളിക്കണം. അതിനുശേഷം പൂജയ്ക്കായി ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ശുഭഫലങ്ങൾ ലഭിക്കും. അതിനാൽ പൂജയ്ക്കായി കൊണ്ടുവന്ന പൂക്കൾ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് പണ്ഡിതന്മാർ പറയുന്നു. പ്രകൃതിയിൽ വിരിയുന്ന പൂക്കൾ അമൃതിന് തുല്യമാണ്. പൂജ ചെയ്യുമ്പോൾ പൂക്കൾ താഴെ വീണാൽ അവ വീണ്ടും ദൈവത്തിന് വെക്കാമോ പാടില്ലയോ എന്ന സംശയം പലർക്കുമുണ്ടാകും. മനുഷ്യജീവിതത്തിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട അമൃതിന് തുല്യമാണ്. പ്രകൃതിയിൽ വിരിയുന്ന പൂക്കൾ പറിച്ചുകൊണ്ടുവന്ന് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന് പരമേശ്വരനോ അല്ലെങ്കിൽ ദൈവത്തിന്റെ ചിത്രങ്ങൾക്കോ വെക്കുമ്പോൾ ദൈവത്തെ ഓർത്ത് ശാന്തമായ മനസ്സോടെ വെക്കണം. ദൈവത്തെ ആരാധിക്കണം. ഈ ജന്മം നൽകിയതിന് നന്ദിയോടെ സ്വാമിയെ ശരണം പ്രാപിച്ചു വണങ്ങി സ്വാമിക്ക് അലങ്കാരത്തിന്റെ ഒരു ഭാഗമായി പൂക്കൾ വെക്കുന്നു. പൂക്കളാൽ പൂജ ചെയ്യുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമുണ്ടാകും. സ്വാമിയെ പൂക്കളാൽ അലങ്കരിച്ച് സ്വാമിയെ ഉറ്റു നോക്കിയാൽ സ്വാമി സന്തോഷത്തോടെ നമ്മളോട് സംസാരിക്കുന്നത് പോലെയും തോന്നും. ഇത് ഭക്തി വികാരമാണ്. ഉത്തേജനത്തിൽ മറഞ്ഞിരിക്കുന്ന പരമാർത്ഥം. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിത്രത്തിന് അലങ്കരിച്ച പൂ താഴെ വീണുപോയി എന്ന് വെക്കുക. ആ സ്വാമി നിന്റെ ആഗ്രഹം സഫലമായി എന്ന് പറഞ്ഞതായി അർത്ഥം. അതുപോലെ അമ്പലത്തിൽ പോയി ദൈവത്തെ വന്ദിച്ചതിനു ശേഷം ദൈവത്തിന് അടുത്ത് നിന്ന് ഒരു പൂവ് മുകളിൽ നിന്ന് വീണാൽ അതിലും വലിയ ഭാഗ്യം ഉണ്ടാകില്ല. ഇങ്ങനെ അമ്പലത്തിൽ ദൈവത്തിന് അടുത്ത പൂവ് നിങ്ങൾ പോയ ഉടൻ വീണാൽ നിങ്ങളുടെ ആഗ്രഹം വേഗത്തിൽ സഫലമാകും എന്ന് അർത്ഥം. വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ തണ്ടോടുകൂടിയ പൂവ് എടുത്തു വന്ന് തണ്ട് താഴെ വരുന്ന രീതിയിലും പൂവ് മുകളിൽ ഇരിക്കുന്ന രീതിയിലും ചിത്രത്തിന് മുകളിൽ വെക്കണം. അങ്ങനെ വെക്കുമ്പോൾ ചില സമയങ്ങളിൽ ചിത്രത്തിന് പിന്നിലുള്ള പല്ലികൾ പൂക്കളെ മുകളിലേക്ക് തള്ളിവിടും. അല്ലെങ്കിൽ കാറ്റിന് ദൈവത്തിന് സമർപ്പിച്ച പൂവ് താഴെ വീണാൽ അത് ശുഭസൂചകമാണ്. ഏതെങ്കിലും കാരണത്താൽ ദൈവത്തിന് വെച്ച പൂവ് കൊഴിഞ്ഞു വീണാൽ അത് ത്രികരണ ശുദ്ധിയോടുകൂടിയ ഭക്തിയുടെ സ്മരണയായി കണക്കാക്കണം. അങ്ങനെ പൂവ് വീഴുന്നത് ഭാഗ്യമായി കണക്കാക്കണം. അങ്ങനെ കൊഴിഞ്ഞ പൂവ് കൈകൊണ്ട് എടുത്ത് കണ്ണുകളിൽ വെച്ച് സ്വാമി നിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞ് അടുത്തുവെക്കണം. പൂവ് താഴെ വീണ ഉടൻ എടുക്കാൻ പാടില്ല. ആദ്യം പൂജ പൂർത്തിയാക്കി പൂജ കഴിഞ്ഞ ശേഷം താഴെ വീണ പൂവ് എടുക്കണം. എന്നാൽ ദൈവത്തിന് വെച്ച പൂവ് താഴെ വെച്ചാൽ വീണ്ടും ദൈവത്തിന് വെക്കാൻ പാടില്ല. കാരണം അത് നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ ദൈവം നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിരസിച്ചാൽ ആഗ്രഹങ്ങൾ നിറവേറില്ല. പൂജ ചെയ്യുമ്പോൾ പൂവ് ചിത്രത്തിൽ നിന്ന് താഴെ വീണാൽ അത് സ്വാമിയുടെ അനുഗ്രഹമാണെന്ന് അർത്ഥം. മനസ്സറിഞ്ഞ് സ്വാമിക്ക് നന്ദി പറയണം. പൂവ് വീണ്ടും സ്വാമിക്ക് സമർപ്പിക്കരുത്. അതുകൊണ്ട് ദൈവത്തിന് സമർപ്പിച്ച പൂക്കൾ താഴെ വീണാൽ ഒരു സംശയവും കൂടാതെ ഇത് ചെയ്യുക. തീർച്ചയായും ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റും. സംഗീതം.